Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്ന് റെഡിയായിട്ട് പോകുന്നൊരു പോക്കാണ്. ഞാൻ, ആരംഭൽ, ശ്രുതി, സുരേഷ്, പിന്നെ സുരേഷിൻ്റെ ഒരു കസിൻ ഒരു ബേബിയുണ്ട്. ആളിടയ്ക്ക് നമ്മളെ വീട്ടിൽ വരാറുണ്ടെങ്കിൽ പോലും അങ്ങനെ വീഡിയോസിലൊന്നും ആളെ അങ്ങനെ കാണിക്കാൻ പറ്റില്ല. കാരണം ഒന്നാമത്തെ കാര്യം അവൾ ഞങ്ങളുടെ കയ്യിലായിട്ട് അങ്ങോട്ട് വരത്തില്ല. ജസ്റ്റ് അവൻ്റെ കൈ ഇരുന്നുകൊണ്ട് ഇങ്ങനെ കൈ ഇങ്ങനെ കാണിക്കുക, ഒന്ന് ചിരിക്കുക, അത്രയൊക്കെയുള്ളൂ. അല്ലാതെ കൂടുതലൊന്നുമില്ല. അവൾ അങ്ങനെ എടുക്കുന്നതിനോടൊന്നും ആൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല അങ്ങനെ. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ഞങ്ങളെ കണ്ട് കണ്ട് ഇപ്പോൾ ചെറിയ കൂട്ടൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് നേരെ വണ്ടിയിലേക്ക് കയറി. അവൾക്കാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ഇരിക്കുന്നതുകൊണ്ട് വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം ഞങ്ങൾ ഈ കിടന്ന് കാണിക്കുന്ന ഭ്രാന്തിന് കൊച്ചിനങ്ങ് ഫ്രണ്ടിലോട്ട് പോയിക്കോളാനേ വയ്യ. അങ്ങനെ അവൾ സുരേഷിൻ്റെ അടുത്ത് പോകാനായിട്ട് കുറേ ഇങ്ങനെ ആക്ഷനൊക്കെ കാണിച്ചു. പിന്നെ അവൾ പോയില്ല, ശ്രുതിയുടെ വഴി തന്നെ ഇരുന്നു. അങ്ങനെ ഇപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോണേന്ന് വെച്ചാൽ, അതേ ഗൈസ്, പത്ത് വർഷങ്ങൾക്ക് ശേഷം ഞാൻ പണ്ട് പോയിരുന്നൊരു അമ്പലത്തിൽ പോവാണേ. അതായത് പത്ത് വർഷങ്ങൾക്ക് ശേഷം എന്ന് വെച്ചാൽ ഞങ്ങൾ മുമ്പ് കണ്ണനല്ലൂർ താമസിക്കുന്ന സമയത്ത് താണ്ട് ഈ ക്ഷേത്രത്തിൽ ഞങ്ങൾ എപ്പോഴും വരാറുണ്ടായിരുന്നു. ഇപ്പോൾ അവിടുന്ന് വീടൊക്കെ മാറി കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പോയിട്ടില്ല. അങ്ങനെ പത്ത് വർഷങ്ങൾക്ക് ഇപ്പുറമാണ് ഞാൻ ആ ക്ഷേത്രത്തിലേക്ക് പോണത് തന്നെ. ശരിക്കും പറഞ്ഞാൽ അവിടെ എത്തിയപ്പോഴത്തേക്ക് നൊസ്റ്റു അടിച്ചു കേട്ടോ. കാരണം ഫുള്ളൊരു എന്തോ ഒരു എന്തോ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഞാൻ അവിടെ ചെന്ന് നിന്നിട്ട് കുറേ സമയം ഇങ്ങനെ പണ്ടിങ്ങനെ വന്നേക്ക് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നത്. അങ്ങനെ ഒട്ടും പ്ലാനില്ലായിരുന്നു. അങ്ങനെ ശ്രുതിയൊക്കെ വന്നതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ടേക്കൊന്ന് പോയതാണ്. ആരോമിൽ ഇടയ്ക്ക് ഒരു വട്ടം പോയി. പക്ഷെ ഞാൻ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇന്നാണ് പോണത്. കുറേ സമയം ഇങ്ങനെ നൊസ്റ്റു അടിച്ചിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നു. പക്ഷേ പകലല്ലാത്തതുകൊണ്ട് തന്നെ, അതായത് രാത്രിയപ്പം നന്നായിട്ട് ഇരുട്ടിയല്ലോ, അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ആസ്വദിച്ച് എല്ലായിടും ഒന്നും കാണാനൊന്നും പറ്റിയില്ല. നേരെ പ്രാർത്ഥിച്ചു, ദീപാരാധന കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ പിന്നെ നമ്മൾ നേരെ വീട്ടിലെത്തി. അതായിരുന്നു സാറ്റർഡേയിലെ വിശേഷങ്ങൾ. ഇതിപ്പോൾ സൺഡേ ആണ് കേട്ടോ. ഞാൻ രണ്ട് ദിവസത്തെ വിശേഷങ്ങളെല്ലാം ഒറ്റ വീഡിയോയ്ക്ക് കാണിക്കുകയാണ്. ഇത് സൺഡേയുടെ അന്നും വൈകുന്നേരം. ഇന്ന് നമുക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ട്, അപ്പോൾ എല്ലാവരെയും ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ തന്നെ ഞാൻ ശ്രുതിയും കൂടി ഇവിടെ അടുത്തുള്ള ദേവിയുടെ ക്ഷേത്രത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രുതി നാളെ പോകാനും കൂടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടേ ശ്രുതിനെയും കാണണം, അതുപോലെ തന്നെ നമ്മളെല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് കണ്ടേ അച്ഛൻ, അമ്മ, ശ്രീകുട്ടി, അതുപോലെ തന്നെ നമ്മുടെ അമ്മ ഒക്കെ എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ച് ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്പം എഡിറ്റ് ചെയ്തിടാനായിട്ടൊന്ന് വൈകിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് ശ്രീകുട്ടി എന്താ ചോദിക്കുന്നതെന്ന് വെച്ചാൽ എന്തായി കഴിക്കുന്നതെന്ന്. ഞാനാണെങ്കിൽ കുറച്ച് ചിക്കൻ കറി എടുത്ത് ടേസ്റ്റ് ചെയ്യായിരുന്നു കേട്ടോ. ആ സമയത്ത് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി ടേസ്റ്റ് ചെയ്യാന്നുള്ള പേര് ഞാൻ കുറേ ചിക്കൻ അങ്ങ് വാരി കഴിച്ചിട്ടുണ്ടായിരുന്നേ. അതങ്ങനെയാണ്, ചിക്കൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കണ്ണ് കാണാൻ പറ്റത്തില്ല. ചിക്കൻ മാത്രം കഴിച്ചാൽ എനിക്ക് വയറ് നിറയും. അങ്ങനെ ഞാൻ ദാണ്ടെ കുറച്ച് ചിക്കൻ കറി കഴിച്ച് കഴിഞ്ഞു. അതിനുശേഷം പിന്നെ എല്ലാവരും അകത്തേറി കുറച്ച് നേരം സംസാരിച്ച് നിന്നിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. എനിക്കാണെങ്കിൽ വിശക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ കറി ടേസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തതാണ്, അത് കഴിച്ച് എനിക്ക് വയറ് നിറഞ്ഞു. അതുമല്ല ഈ പല്ലിൽ കമ്പിയിട്ടേ പിന്നെ ഞാൻ ഫുഡൊക്കെ കുറേ കുറച്ചു. അതായത് ഫുഡ് അങ്ങനെ അധികം എനിക്കങ്ങനെ കഴിക്കാനായിട്ട് എന്ന് വെച്ചാൽ ഈ വായിലിട്ട് കഴിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ശരിക്കും പറഞ്ഞാൽ കഴിപ്പ് കുറച്ചത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനോടങ്ങ് ശീലമായി. കുറച്ച് ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് അങ്ങ് വയറ് കയറുന്ന ഒരു ഫീലാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ശ്രുതിയും കൂടി ഫുഡ് കഴിക്കാനായിട്ടിരുന്നു, കാരണം അവളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവർക്കും നല്ല ഇത് ഇന്നിവിടെ ചിക്കൻ കറി, മീൻകറി, ചപ്പാത്തി, അപ്പം എല്ലാം ഉണ്ടായിരുന്നേ. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. ആരംഭം ആ സമയത്ത് പുറത്തായിരുന്നു. അങ്ങനെ അവനും പോയിട്ട് വന്നു. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ ഫുഡ് ഒട്ടും കഴിച്ചില്ല, ചുമ്മാതാട്ടോ.
ഇത് കാണുമ്പോൾ തോന്നുന്നു ഞാൻ
ഞാൻ ഈ വീഡിയോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും എനിക്ക് വേണ്ടിയിട്ടുള്ള ഫുഡെല്ലാം അപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ കറിയും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. ചപ്പാത്തി അങ്ങനെ അധികം ഇങ്ങനെ കടിച്ച് പൊട്ടിച്ച് കടിച്ച് പൊട്ടിച്ചല്ല കടിച്ച് വെച്ച് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചപ്പാത്തി അധികം ഇപ്പം അങ്ങനെ കഴിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അപ്പവും ചിക്കൻ കറിയും കൂട്ടിയിട്ട് എടുത്ത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തോ പുറത്തുനിന്നുള്ള ഫുഡിനേക്കാളും ശരിക്കും പറഞ്ഞാൽ വീട്ടിലുള്ള ഫുഡിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് അന്നാണ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചു. കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ്ട് വേറൊരാളൂടെ വന്ന് കയറി.
ഇത് നമ്മളെ വീട്ടിൽ വരുന്നൊരു പൂച്ചേനെ വീട്ടിൽ വളർത്തുന്നതല്ല, ആളെപ്പോഴും ഇങ്ങനെ പുറത്തുനിന്ന് വരും.
വന്നു കഴിഞ്ഞാൽ
ചില സമയത്ത് അങ്ങനെ ഒന്നും അങ്ങനെ കട്ട് തിന്നത്തൊന്നുമില്ല. പക്ഷെ ചില സമയത്ത് കയറി വന്നാലുണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ കട്ട് തിന്ന് പാത്രമൊക്കെ പൊട്ടിച്ചിട്ടായിരിക്കും ഇറങ്ങിപ്പോകുന്നത്. പക്ഷെ ഇപ്പം എന്താ അനങ്ങാതിരിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ ഇരിക്കുമല്ലേ, അതുകൊണ്ടാണ് ആളിങ്ങനെ അനങ്ങാതിരിക്കുന്നത്. അതുപോലെ തന്നെ മീനൊക്കെ മുറിച്ചാൽ അതിന് മീനിൻ്റെ തലയൊന്നും വേണ്ട, ഫ്രഷ് ആയിട്ടുള്ള മീൻ തന്നെ വേണം. അങ്ങനെയൊക്കെ കുറച്ച് സ്വഭാവമുള്ള ഒരു പ്രത്യേക തരം പൂച്ചയാണ് കേട്ടോ. ഈ പൂച്ച ഞങ്ങളെ വീട്ടിൽ വരുന്നതിനൊക്കെ ഒരു സ്റ്റോറി ഉണ്ട് കേട്ടോ. പണ്ട്, അതായത് കുറേ വർഷങ്ങൾ കുറേ വർഷങ്ങൾ ഒരു രണ്ട് വർഷം ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾക്ക് കുറച്ച് പൂച്ചയൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. നമ്മൾ വീട്ടിൽ തന്നെ വളർത്തുന്നതാണ്. അന്ന് ഇതുപോലെ നമുക്ക് ലാസി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബില്ലൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് ഇതുപോലെ മതിലിയാടി പട്ടി പുറത്തുനിന്ന് വരുമായിരുന്നേ. അങ്ങനെ താഴെ നമ്മൾ പുറത്തായിട്ടൊരു ആടിൻ്റെ കൂട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഇട്ടിട്ടായിരുന്നു ഞങ്ങൾ പൂച്ചേനെയൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നത്. രാത്രി ആയപ്പോഴത്തേക്ക് പട്ടി മൊത്തം അത് കടിച്ച് കീറി, എങ്ങനെയാണെന്ന് അറിയത്തില്ല, അതിൻ്റെ ഡോറൊക്കെ ഉണ്ടല്ലോ കടിച്ച് പറിച്ചിട്ട് ഫുൾ ആ പൂച്ചേനെ അമ്മ പൂച്ചേനെയും കുഞ്ഞുങ്ങളെല്ലാം തിന്നു തിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് ഭയങ്കര ഒരു വിഷമമായിരുന്നു കേട്ടോ. അതിന് ശേഷം ജീവിതത്തിൽ തീരുമാനിച്ചു സ്വന്തമായിട്ട് ഇനി ഒരു പൂച്ചേനെ വളർത്തുന്നില്ല. കാരണം അത്രയും വിഷമമാണ് അതിനൊക്കെ എന്തെങ്കിലും പറ്റിയാൽ. അതായത് ഈ പൂച്ചയൊക്കെ വളർത്തുന്നവർക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും, അത്ര സങ്കടമായിരുന്നു. അതിനുശേഷം പിന്നെ സ്വന്തമായിട്ട് അങ്ങനെ പൂച്ചേനെ ഒന്നും വളർത്തിയിട്ടില്ല. ആ സമയത്താണ് ഈ പൂച്ച വീട്ടിലേക്ക് വന്നു കയറുന്നത്. അതിനെ ഞാൻ അങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് സ്നേഹിക്കാൻ പോയിട്ടില്ല, കാരണം അതിനെന്തെങ്കിലും പറ്റിപ്പോയി പിന്നെ ഭയങ്കര വിഷമമായിരിക്കത്തില്ലേ. അതുകൊണ്ട് തന്നെ അത് വന്നു കഴിഞ്ഞാൽ അതിനാവശ്യമായിട്ടുള്ള ഫുഡ് കൊടുക്കും, കൊടുത്തില്ലെങ്കിലും ഇല്ലെങ്കിലും അതെന്തായാലും കട്ട് തിന്നും, അത് വേറെ കാര്യം. പിന്നെ വേണ്ട എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ബില്ലേനെ കാണാനായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അവൻ പിന്നെ ശ്രീകുട്ടിയായിട്ട് ഭയങ്കര കൂട്ടാണ്, പോസ് ചെയ്യാനും മിടുക്കനാണ്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ച് നിൽക്കുമല്ലോ. അവളിങ്ങനെ തടയുമ്പോഴത്തേക്ക് അവളുടെ പുറക്കെ തന്നെ നടക്കും. അവൻ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അവൻ്റെ പുറത്താരെങ്കിലും കൈവച്ച് പിന്നെ അവരെ പുറക്കൊന്നും മാറത്തില്ല. അങ്ങനെ കുറച്ചിങ്ങനെ ഫോട്ടോസ് വീഡിയോ അവനെ മനസ്സിലാവൻ വീഡിയോ ഒക്കെ എടുക്കണം. അവൻ ഭയങ്കര പോസിങ് ആണ്. പിന്നെ ലൈവിൽ വരുമ്പോഴത്തേക്ക് ഞാൻ ഇടയ്ക്ക് ബില്ലേനെ കാണിക്കാറുണ്ട്. പക്ഷെ അന്നേരം ഭയങ്കര ആറ്റിറ്റ്യൂഡാണ് കേട്ടോ. ആദ്യമൊക്കെ ശ്രീകുട്ടിക്ക് പേടിയായിരുന്നു, പക്ഷെ ഇപ്പം ആൾക്ക് പേടിയൊക്കെ മാറി. അന്വേഷിച്ച് ഇപ്പം അച്ഛനുമായിട്ടും ബില്ല കൂട്ടാണ്. അങ്ങനെ അതൊക്കെയായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. പിന്നെ കുറച്ച് സമയം നമ്മളെല്ലാവരും കൂടെ അവിടെ നിന്ന് സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം രാത്രിയായപ്പോഴത്തേക്ക് എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.